മികവിന്റെ പാതയിലേക്ക് കുതിക്കുന്ന മാവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള നീന്തൽക്കുളം ഒരുങ്ങുന്നു. സ്കൂൾ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. അഡ്വക്കേറ്റ് PTA Rahim MLA അനുവദിച്ച 1.5 കോടി രൂപ ഉപയോഗിച്ചാണ് നീന്തൽക്കുളം നിർമ്മിക്കുന്നത്. ആദ്യ ഗഡുവായി അനുവദിച്ച 60 ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. 25 മീറ്റർ നീളവും 15 മീറ്റർ വീതിയിലും നിർമ്മിക്കുന്ന സ്വിമ്മിംഗ് പൂളിൽ ബേബി പൂൾ, ഡ്രസ്സിംഗ് റൂം, ഇരിപ്പിടങ്ങൾ, സ്റ്റോർ റൂം തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ തുടർച്ചയായി അക്വാറ്റിക് വാട്ടർ പോളോ മത്സരങ്ങളിൽ ജേതാക്കളാണ്. കുട്ടികൾക്ക് കൂടുതൽ പരിശീലനം നൽകുന്നതിന് സ്കൂളിലെ കായിക അധ്യാപകൻ കെ ബൈജു ആസൂത്രണം ചെയ്തതാണ് പദ്ധതി.
നമ്മുടെ മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ, അതായത് മാവൂർ പഞ്ചായത്തിലെ ഒരു മലേന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്കൂളാണിത്. ഇവിടെ നമ്മൾ കഴിഞ്ഞ ഈ ഒരു വർഷം തന്നെ, ഈ ഒരു വർഷം നമുക്ക് പിന്നെ സ്വിമ്മിങ്ങിൽ, കഴിഞ്ഞ മുൻ വർഷങ്ങളായാലും ശരി, സ്വിമ്മിങ്ങിൽ നമ്മൾ ഈ വർഷം റൂറലിൽ നമ്മൾ ഓവറോൾ ചാമ്പ്യന്മാരാണ്. അപ്പോൾ അതേപോലെ തന്നെ മറ്റ് കായിക, അതായത് കായിക മത്സരങ്ങളിലെല്ലാം നമ്മുടെ സ്കൂളിലെ കുട്ടികൾ നല്ല മികവ് പുലർത്തുന്നുണ്ട്.
കേരള ഗവൺമെൻറ് നീന്തൽ പഠനത്തിന്റെ ഭാഗം കൂടിയാക്കണമെന്നത് ഒരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പല സ്കൂളുകളിലും നടപ്പാക്കാൻ പോകുന്നുണ്ട്. കുട്ടികൾക്ക് നീന്തൽ അറിയാത്തത് വലിയ അപകടങ്ങൾക്കുണ്ടാക്കാൻ കാരണമായി തീരുന്നുണ്ട്. നമ്മുടെ സ്കൂളിന്റെ പ്രത്യേകത, ഇവിടെ നീന്തൽക്കുളം ഇല്ലായിരുന്നു. എങ്കിലും ഈ കുട്ടികൾ ഇവിടെ ജില്ലാ ലെവലിലും സംസ്ഥാന ലെവലിലെല്ലാം വൻ വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ MLA സമീപിച്ചു. ഒരു ഫണ്ടിന്റെ ഒന്നാം ഘട്ടമായിട്ട് 40 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു. അതിന്റെ പണി തുടങ്ങി ബേസ്മെൻറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ആവുമെന്നാണ് കോൺട്രാക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ രണ്ടാം ഘട്ടം അനുവദിക്കും. ഏകദേശം ഒരു 2 കോടിയോളം രൂപ കിട്ടിയാൽ കഴിഞ്ഞാൽ മാത്രമേ ഇത് ഫുൾ ഫ്ലെഡ്ജായി മാറുള്ളൂ. ബാത്റൂം അറ്റാച്ച്ഡും റൂഫിങ്ങും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു നീന്തൽ കുളം.
മാത്രമല്ല, ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും നീന്തൽ സാക്ഷരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. വയോജനങ്ങൾക്ക് വരെ നീന്താൻ ഇവിടെ സുരക്ഷാ സംവിധാനങ്ങൾ സജ്ജീകരിക്കുമെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. Mobile 8921716618.